എന്താണ് ഇതിനുള്ള തെളിവ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വഇൻ കുൻതും മർളാ ഔ അലാ സഫറിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാഅ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ തയ്യിബാ ഫംസഹൂ ബിവുജൂഹിക്കും വഅയ്ദിയക്കും ഇന്നല്ലാഹ കാന അഫുവൻ ഗഫൂറാ. അതായത് നിങ്ങൾ രോഗിയായി അഥവാ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നൊരു രോഗമാണ്, മറ്റൊന്ന് യാത്ര. യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരാൾക്ക് അശുദ്ധിക്ക് മുട്ടി അയാളുടെ അശുദ്ധി സാധിക്കേണ്ട അവസ്ഥ വന്നു. അതുപോലെ തന്നെ ചിലപ്പം യാത്രയിലാകുമ്പോൾ ചിലപ്പം പിന്നെ നമ്മുടെ ഭാര്യയോ മറ്റോ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വുളു മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഘട്ടങ്ങൾ നമുക്ക് വന്നു പെട്ടു. പക്ഷെ അവിടെ വെള്ളം ഉപയോഗിക്കാൻ വെള്ളം ഇല്ല, വെള്ളം നമുക്ക് ലഭിച്ചില്ല. ഇനി ലഭിച്ചാൽ തന്നെ